Praise the Lord. ദൈവ തിരുനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് നൽകി തന്ന സാവകാശത്തെ ഓർത്തുകൊണ്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീയമായ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായിട്ട് പങ്കിടുവാൻ കർത്താവിൽ ആശ്രയിക്കുകയാണ്. ദൈവം നമ്മെ ഏവരെയും തുടർന്നുള്ള നിമിഷങ്ങൾ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് പ്രത്യേക ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാണ്. ഈ ഭൂമിയിൽ ദൈവം നമ്മെ മെനഞ്ഞിരിക്കുന്നത് പ്രത്യേകതരം ഉദ്ദേശത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് വിശേഷതയുള്ളവരായിട്ടാണ്. ഹല്ലേലൂയ. തിരുവെഴുത്ത് നാം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തിരുവചനത്തിനകത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, നാം ഏറിയ കുരികിലിനേക്കാളും വിശേഷതയുള്ളവരാണ്. അവൻ നമ്മുടെ തലയിലെ മുടികൾ പോലും ദൈവം എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ എൻ്റെ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാൻ സാധിക്കും, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയാണ്. ദൈവത്തിന് നിങ്ങൾ വളരെ വിശേഷതയുള്ളവരാണ്. ഏറിയ കുരികിലിനേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മെ നന്നായിട്ട് അറിയുന്നവനാണ്. ഇന്ന് പകൽ എൻ്റെ ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാൻ കഴിയുന്ന കാര്യം ഇങ്ങനെയാണ്: ദൈവം നമ്മെ അറിയുന്നത് പോലെ ഈ ഭൂമിയിൽ നമ്മെ ആരും അറിയുന്നില്ല നന്നായിട്ട്. ദൈവം നമ്മെ നല്ലതുപോലെ ഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ തുടക്കവും ദൈവത്തിനറിയാം, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകളും ദൈവത്തിനറിയാം, നമ്മുടെ അവസാനവും ദൈവത്തിന് നല്ലതായിട്ട് അറിയാവുന്നവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് വളരെ വിശേഷതയുള്ളവരായിട്ടാണ്. അല്ലെ, മറ്റ് സൃഷ്ടികളെക്കാളും വ്യത്യസ്തരായിട്ടാണ് ദൈവം നമ്മെ ചമച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ഏറ്റവും വിശേഷതയുള്ളവരാണ് മനുഷ്യ സൃഷ്ടി. ആമേൻ. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ കണ്ണിൽ വളരെ വിലപ്പെട്ടവരാണ്. ഹല്ലേലൂയ, സ്തോത്രം. നക്ഷത്രങ്ങളെപ്പോലും ആമേൻ പേര് ചൊല്ലി വിളിച്ച് ആമേൻ അവയ്ക്ക് ഒക്കെയും പേരിട്ടിരിക്കുന്ന ദൈവമാണ് നമ്മുടെ സൃഷ്ടിതാവെങ്കിൽ ഹല്ലേലൂയ, സ്തോത്രം, നാം വളരെ വിശേഷതയുള്ളവരാണ്. ഏറിയ കുരുകിലിനേക്കാളും നാം വിശേഷതയുള്ളവരാണ്. ആമേൻ. ദൈവം നമ്മെ സൃഷ്ടിച്ചത് വളരെ ശ്രേഷ്ഠകരവും മാന്യവുമായിട്ടാണ് പ്രിയ സഹോദരങ്ങളെ. സ്തോത്രം. ഇന്ന് ആമേൻ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരിക്കൽ നിങ്ങൾ ഭാരപ്പെടേണ്ട.
ആമേൻ, നിങ്ങൾ അത്യുന്നതൻ്റെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ നിഴലിലാണ്. ഹാലലൂയ സ്തോത്രം. അതുകൊണ്ട് ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത് ഹാലലൂയ പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയാണ്. ആമേൻ. ദൈവത്തിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ നിങ്ങൾ വളരെ വിശേഷതയുള്ളവരാണ്. ആമേൻ. നിങ്ങളുടെ തലയിലെ ഒരു മുടി നാരിട പോലും ആമേൻ നിലത്ത് വീഴണമെങ്കിൽ സർവശക്തനായ ദൈവം അറിയാതെ ഇത് സംഭവിക്കത്തില്ല. ഹാലലൂയ സ്തോത്രം. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ കരത്തിനകത്താണ് നിങ്ങൾ വസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ആകുല ചിത്തരാകേണ്ട. ഹാലലൂയ സ്തോത്രം. ദൈവം നിങ്ങൾക്ക് വേണ്ടി സകല അതതിൻ്റെ സമയത്ത് ദൈവം നിങ്ങളുടെ കരങ്ങളിൽ എത്തിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. ഹാലലൂയ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളേറെ വിശേഷതയുള്ളവരാണ്. നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടേണ്ട, നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട. ഹാലലൂയ സ്തോത്രം. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്യത്ഭുതകരമായ വഴികളെ തുറക്കുവാൻ വിശ്വസ്തനാണ്. ഹാലലൂയ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ആമേൻ വിശ്വസ്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ വിഷയങ്ങളെ ഏൽപ്പിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയതും ആമേൻ അനുഗ്രഹിക്കപ്പെട്ടതുമായ വഴികളെ തുറന്ന് നൽകി തന്ന് ആമേൻ ഹാലലൂയ സ്തോത്രം തൻ്റെ വിശ്വസ്തത വെളിപ്പെടുത്തുവാൻ മതിയായവനാണ്. ഹാലലൂയ സ്തോത്രം. ഈ ഒരു വീഡിയോയിലൂടെ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ കണ്ണിൽ ആമേൻ നിങ്ങൾ വളരെ വിശേഷതയുള്ളവരാണ്. ഹാലലൂയ. മനുഷ്യൻ്റെ കണ്ണിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വിശേഷതയില്ലായിരിക്കാം. ആമേൻ. മനുഷ്യൻ്റെ കണ്ണിൽ ഒരു പക്ഷേ നിങ്ങൾ ആമേൻ തുച്ഛീകരിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണിൽ ആമേൻ നിങ്ങൾ വളരെ വിശേഷതയുള്ളവരാണ്. ഹാലലൂയ. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ നിരാശപ്പെടേണ്ട. ദൈവത്തിൻ്റെ കരങ്ങളിൽ താണിരുന്നു കൊണ്ട് ദൈവികമായ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ വളരെ വിശേഷതയുള്ളവരാണ് പ്രിയ സഹോദരങ്ങളെ. ഹാലലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you all.